ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നും 21 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന പീച്ചി ഡാമിലേക്കാണ് കേട്ടോ. ഈ പീച്ചി ഡാമിലേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ അതിമനോഹരമായ കാഴ്ചകളും ഭംഗിയുമാണ് കേട്ടോ. കാരണം റോഡിൻ്റെ ഇരുവശങ്ങളിലും വലിയ മരങ്ങൾ തന്നെയാണ് ഉള്ളത്. അതിനാൽ തന്നെ നല്ല തണലാണ്. എത്ര വെയിലുള്ള സമയത്ത് വന്നാലും ഇവിടെ എത്തുമ്പോൾ തണലാണ്. അതിനാൽ തന്നെ ഒരു ബൈക്കിനൊക്കെ വരുമ്പോൾ അടിപൊളിയാണ് ഇവിടെ കേട്ടോ. അങ്ങനെ നമ്മളിതേ ഡാമിൻ്റെ പാർക്കിംഗ് ഏരിയയിലെത്തി. നമ്മൾ വണ്ടിയൊക്കെ വെച്ചു. അവിടെ നിന്ന് നടക്കുകയാണ് കേട്ടോ. നടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തിട്ടോ. ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. കാരണം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഡാം തുറന്ന ദിവസമായിരുന്നു. വെള്ളം ഡാമിൽ നിന്ന് ഒഴുക്കി വിടുന്ന ദിവസമായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഞായറാഴ്ചയും കൂടിയായിരുന്നു. അപ്പോൾ അതിനാൽ തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് വരിയിൽ നിന്ന് നല്ല രീതിയിൽ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കഷ്ടപ്പെട്ട് നിന്നിട്ട് നമ്മൾ വരിയിൽ നിന്ന് ടിക്കറ്റൊക്കെ വാങ്ങി അകത്തേക്ക് പ്രവേശിച്ചു കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ ഇവിടേക്കൊക്കെ വരുമ്പോൾ ഒരു 10-15 പേരൊക്കെ ഉണ്ടാവുള്ളൂ. അത്ര തിരക്ക് കുറഞ്ഞ സ്ഥലമാണ് ഈ ഏരിയ ഒക്കെ. കാരണം ഇന്നിപ്പോൾ ഡാം തുറന്നുകൊണ്ടും ഞായറാഴ്ച ആയതുകൊണ്ടും നല്ല തിരക്കാണ്. അപ്പോൾ നമ്മളിത് ഡാമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടോ. നമ്മൾ ഡാമിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഡാമിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് കേട്ടോ വരുന്നത്. ഡാമിൻ്റെ മുകൾ ഭാഗത്തേക്കൂടെ വരുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ തന്നെ കൊട്ടവഞ്ചിയിലൂടെ ആൾക്കാർ സഞ്ചരിക്കുന്നത് കാണാം കേട്ടോ. ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെ തന്നെ നിന്നു കേട്ടോ. കാരണം ആ ഒരു വിഷ്വൽ എന്ന് പറയുന്നത് അതിമനോഹരമാണ്. ഡാം ഇങ്ങനെ വിശാലമായി പരന്നു കിടക്കുകയാണ് ദ്വീപുകൾ പോലെ. അപ്പോൾ ഈ പിന്നെ ലെഫ്റ്റ് സൈഡ് എന്ന് പറയണത് ഈ ഗാർഡനും പൂന്തോട്ടവും ഈ വെള്ളം ഒഴുകുന്ന ഭംഗിയൊക്കെ ആസ്വദിച്ച് കണ്ടമാനം ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ താഴ്ത്തുണ്ട് കേട്ടോ കണ്ടമാനം ആൾക്കാർ. നമ്മൾ ഈ ഡാമിൽ നിന്ന് ഇറങ്ങി ചെല്ലുന്ന സ്ഥലമൊക്കെ ആ താഴത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. ഈ ഡാമിൻ്റെ അവിടേക്ക് താഴത്തേക്ക് നമുക്ക് കണ്ടമാനം ദൂരം നടക്കാൻ. പിന്നെ അവിടെ ഡാമിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന വരിയുണ്ടല്ലോ, ഈ സ്റ്റെപ്പ് കയറി വരുന്നത്, ആ താഴത്തുനിന്ന് ആൾക്കാർ ഇറങ്ങിയിട്ട് കയറി വരുന്ന വരി കേട്ടോ. ഈ ഡാമിൽ നിന്ന് ഇറങ്ങിയിട്ട് കയറി വരുന്ന വരിയാണ് നമ്മൾ നേരത്തെ കണ്ട സ്റ്റെപ്പ്. ആ സ്റ്റെപ്പിൽ കൂടെ കയറി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഡാമിൻ്റെ പുറകുവശത്ത് കൂടെ കടക്കാൻ വഴിയുണ്ട് കേട്ടോ. അവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാം ഒരു പാലം. ആ പാലത്തു കൂടെ നമുക്ക് പുറത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവരൊക്കെ ഒരു വാഹനം അവിടെ ഒരാൾ കൊണ്ടുവരികയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് അതുകൂടെ പോകാം. അപ്പോൾ ആ സ്റ്റെപ്പ് കയറി വരാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മൾ അത് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നടക്കുകയാണ് കേട്ടോ. ആ ഡാം തുറക്കുന്ന ആ ഷട്ടർ ഉണ്ടല്ലോ, ആ ഷട്ടർ എന്ന് പറയുന്ന ഭാഗത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെയാണ് എല്ലാവരും തടിച്ചുകൂടി നിൽക്കുന്നത്. അപ്പോൾ അവിടെ തിരക്കൊഴിയട്ടെ എന്ന് കരുതി നമ്മൾ കുറച്ചേരം മാറുന്നു. പക്ഷെ തിരക്കൊഴിയണതൊന്നും കാണില്ല. അപ്പോൾ നമ്മളിതേ മറ്റേ ഇടയിൽ കയറി നമ്മൾ കാണാനുള്ള ശ്രമം നോക്കിയിട്ടോ. അപ്പോൾ അതേ നല്ല രീതിക്ക് വെള്ളം ഒഴുകുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്രതീക്ഷിച്ച പോലൊന്നും ഡാം പൊക്കിയിട്ടില്ല കേട്ടോ. ആകെ ഒരു ഇഞ്ചോ മറ്റോ തോന്നുന്നു പൊക്കിയിരിക്കുന്നത്.
വെള്ളം ഒഴുകുന്ന ഗ്യാപ്പ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം നിന്നു. നല്ല രീതിക്ക് പാൽ ഒഴുകുന്ന രീതിയിൽ തൂവെള്ള കളറിലാണ് കേട്ടോ, പാല് പോലെ കേട്ടോ ഇവിടെ വെള്ളം ഒഴുകുന്നത്. അപ്പോൾ ആ കാഴ്ചകളും ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിവിടെ നിന്നു കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ പാലത്തിൻ്റെ അടി കൂടെ വെള്ളം പോകുന്നത് കാണാം. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ ഡാം തുറന്നിട്ട് ആ പാലത്തിൻ്റെ മുകളിൽ കൂടിയൊക്കെയായിരുന്നു വെള്ളം പോകുന്നുണ്ടായിരുന്നത്. ആ ഗാർഡൻ ഏരിയയിലൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറിയിട്ട് അവിടെ നശിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ ഏരിയകളിലൊക്കെ. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ നമ്മളിത് ഈ ഡാമിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് മീൻസ് ആ ഇത് ഡാമിൻ്റെ പുറത്തേക്ക് അവിടേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കവിടെ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ, പവലിയൻ എന്ന് പറഞ്ഞ ഒരു ബിൽഡിങ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ട് സംഭവമൊന്നുമില്ലെങ്കിലും പക്ഷെ അത് ഒരു 3 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് അങ്ങോട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാട്ടാണ് പോകുന്നത്. അപ്പം കാൽമുട്ട് വേദന നടക്കാൻ വയ്യ എന്നുള്ളവർ ആ ബിൽഡിങ്ങിലേക്ക് പോകണ്ട. പക്ഷെ ആ ബിൽഡിങ്ങിലേക്ക് പോകാൻ ആഗ്രഹമുള്ളവർ പോയിക്കോട്ടെ. കാരണം അത്രയും അതിമനോഹരമായ കാഴ്ചയാണ് അതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ താഴത്ത് തന്നെ നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് സൈഡിലായിട്ട് ഈ കോണി സ്റ്റെയർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്റ്റെയറിലൂടെ നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ വയ്യാതെ നടന്നിട്ട്. അപ്പോൾ നടക്കാൻ വയ്യാത്തവർ ഞാൻ പറഞ്ഞില്ലേ, കയറാതിരിക്കേണ്ടതാണ് നല്ലത്. ആ ഇരിപ്പിടങ്ങളിൽ താഴെ തന്നെ ഇരിക്കേണ്ടതായിരിക്കും നല്ലത്. ആരോഗ്യമുള്ളവർ നടക്കാൻ പറ്റുന്നവർ മുകളിലേക്ക് കയറുക. കാരണം ഒരു 3 നില ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കയറുന്ന അത്രയും സ്റ്റെപ്പുകൾ ഇവിടെയുണ്ട്. അതും കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. അപ്പോൾ നമ്മളതൊക്കെ വലിഞ്ഞ് കയറി മുകളിലേക്ക് എത്തിയിട്ടോ. മുകളിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അതിമനോഹരമായ കാഴ്ചകളാണ്. കാരണം ചുറ്റിനും കാട് പ്രദേശമാണ്, വനപ്രദേശത്തിന് നടുക്കൊരു ഡാം, അതാണ് ഈ പീച്ചി ഡാം. അത് നമുക്ക് ഈ ഡാമിൻ്റെ ഈ പവലിയൻ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി തന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ താഴ്ത്തി നോക്കുമ്പോൾ ഇത്രയും വലിയ കാടോ അങ്ങനെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഡാമിൻ്റെ ഈ കാടിൻ്റെ നടുക്കിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യണത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിവിടെ കയറിയപ്പോൾ ഒരു ചെറിയൊരു കാഴ്ച കണ്ടു കേട്ടോ. നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം പോലെ ഒരു കഷ്ണം ഡാമിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ ഒരു ആകൃതി കേട്ടോ. അപ്പം നിങ്ങളും അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിന്നോട് നിന്നിട്ടാണ് ഈ വീഡിയോ ചിത്രീകരിക്കുന്നത്. കാരണം ഈ ഫാമിലീസായിട്ട് വന്നവർ വയ്യാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരെ വലിയ കാര്യമായിട്ട് ബുദ്ധിമുട്ടിച്ചില്ല. അപ്പോൾ നിന്നോട് നിന്നിട്ട് നമ്മൾ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ കയറിയാൽ നമുക്ക് 360 ഡിഗ്രിയിൽ നമുക്ക് കറങ്ങിയിട്ട് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് കാണാം. അപ്പോൾ നമ്മളിത് അധികം നേരം നിന്നില്ല, കാരണം അത്രയധികം തിരക്കാണ്. മുകളിൽ നല്ല കാറ്റുള്ള കാരണം ഫാമിലീസായിട്ട് വരുന്നവർ അവിടെ നിൽക്കുക. അപ്പോൾ നമ്മൾ അവരെ ബുദ്ധിമുട്ടിച്ചില്ല. അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മൾ താഴത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇങ്ങനെ കുറേ പേരുകളൊക്കെ കാണാം. പേര്, സ്ഥലം, ജില്ല, ഓരോ ഡ്രോയിങ് വർക്കുകളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ ജില്ലയുടെ പേരോ സ്ഥലത്തിൻ്റെ പേരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. നമുക്കറിയാലോ ആരൊക്കെ അവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ താഴത്തേക്കൊക്കെ എത്തിയിട്ടോ. താഴത്തേക്ക് എത്തിയിട്ട് കണ്ടമാനം ഇരിപ്പിടങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളവിടെ ഇരുന്നില്ല. കാരണം നമ്മളിവിടെ എത്തി തന്നെ ലേറ്റ് ആയിട്ടാണ്. നമ്മുടെ ഒപ്പമുള്ള പിള്ളേർക്ക് ഇവിടെ കളിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ വേഗം ഇങ്ങോട്ട് പ്ലേ ഏരിയയിലേക്ക് വന്നു. ഇവിടെ അധികം ഐറ്റംസ് ഇല്ലെങ്കിലും ഉള്ളത് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഊഞ്ഞാലായാലും ഈ കളിക്കുന്ന സാധനങ്ങളൊക്കെ ആയാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ തണലത്ത് ഇരുന്നിട്ട് നമ്മൾ മറ്റേ കുട്ടവഞ്ചി സവാരി ഉണ്ടല്ലോ, അവിടേക്ക് ലക്ഷ്യം വെച്ചിട്ടാണ് പോണേ. കാരണം അധികം സമയമില്ല ഇനി അത് ക്ലോസ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാട്ടാ പോകുന്നത്. ഈ പോകുന്ന വഴി ടാറ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഇരു വശങ്ങളിലും വലിയ മരങ്ങളും ഈ കാടിന് നടുക്കിൽ കാടിൽ കൂടെ പോകുന്ന ഒരു ഇതാണ്. കാരണം ചീവീടിൻ്റെ ശബ്ദം അങ്ങനെയൊക്കെ നമുക്ക് കേട്ട് ആസ്വദിച്ച് പോകാം. പിന്നെ ഡാമിൻ്റെ ചുറ്റിനും നടക്കാനും കൂടിയിട്ടാണ് കേട്ടോ ഈ വഴി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നടക്കാനും അപ്പോൾ ഡാമിൻ്റെ ചുറ്റും നമുക്കിത് നടന്ന് കാണാനും പറ്റും കേട്ടോ. നമുക്ക് കാട്ടിലൂടെ നടക്കുന്ന ഒരു ഫീല് നമുക്ക് ഈ വഴി കൂടെ നടന്നാൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴി കൂടെ നടന്നിട്ട് നമ്മൾ പോകുന്നത് കൊട്ടവഞ്ചിയുടെ സവാരിയുള്ള ആ സ്ഥലത്ത്, ആ ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലത്തേക്ക് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ തിരിച്ച് വരുന്നുണ്ട്. എല്ലാവരും കൊട്ടവഞ്ചിക്ക് പോയവരായിരിക്കില്ല, നടന്ന് വരുന്നവരായിരിക്കും കേട്ടോ ഈ റൗണ്ട് അടിച്ച് വരുന്നവർ. അത് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടേക്ക് എത്തി. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേനും ടിക്കറ്റ് ക്ലോസ് ആയി. 6 മണിയായി നമ്മളിവിടെ എത്തുമ്പോഴത്തേനും. അപ്പോൾ 6 മണി വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിതേ എന്തായാലും കൊട്ടവഞ്ചിയുടെ സവാരിക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും അതൊക്കെ കാണാലോ എന്ന് കരുതിയിട്ട് നമ്മൾ ആ വഞ്ചി കൊട്ടവഞ്ചി കിടക്കുന്നതിൻ്റെ അവിടേക്ക് പോയിട്ടോ. അവിടെ എത്തിയപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഈ ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന ധൃതിയിലാണ്. അപ്പോൾ നമ്മളിതേ അവിടെ ഊഞ്ഞാലും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഊഞ്ഞാലൊക്കെ ആടി കുറച്ച് നേരം ഇരുന്ന് എന്നിട്ട് നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടെ ഇറങ്ങിയിട്ട് നമ്മളിതേ ഈ ഡാമിൻ്റെ വെള്ളം ഒഴുകുന്ന ഈ ലെഫ്റ്റ് ഭാഗത്തേക്ക് എത്തിയിട്ടോ. ഡാമിൻ്റെ മുകളിൽ നോക്കുമ്പോൾ റൈറ്റ് സൈഡ്, നമ്മളിപ്പോൾ താഴത്ത് വന്നപ്പോൾ ലെഫ്റ്റ് സൈഡായിട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി നിൽക്കുമ്പോൾ അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള കുറച്ച് ഏരിയ ഉണ്ട്, ഒരു 3-4 ഐറ്റംസ്. അപ്പോൾ പിള്ളേർ ഫാമിലീസും കുറച്ച് പേര് അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ആ വെള്ളം ഒഴുകുന്ന ഭംഗി ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ തന്നെ നിന്നു കേട്ടോ. നമ്മൾ മാത്രമല്ല, കുറേ അധികം ആൾക്കാരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ തന്നെ നിന്ന് ഫോട്ടോയും ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ നിന്ന് ആ വെള്ളം ഒഴുകുന്ന ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം നിന്നു. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഒരു സ്റ്റെപ്പും കൂടി ഇറങ്ങിയിട്ട് തട്ട് തട്ടായിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു സ്റ്റെപ്പ് കൂടി ഇറങ്ങിയിട്ട് താഴത്തേക്കാട്ടാ പോകുന്നത്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അധികം സ്റ്റെപ്പുകൾ തന്നെ നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. താഴത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത് അവിടെ ഗാർഡനും മറ്റും കാര്യങ്ങളും കേട്ടോ. ഗാർഡൻ അത്യാവശ്യ രീതിയിൽ അവർ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം അത് മൊന്തയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ കണ്ടമാനം ഇരിക്കാനുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തന്നെ വലിയ ഒരു കാര്യമാണ്. കാരണം വെയിലുള്ള സമയത്തൊക്കെ നമുക്ക് തണലുള്ള ഏരിയയിൽ നമുക്ക് ഇരിക്കാനുള്ള ഓരോ സ്ഥലങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ സ്റ്റാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ് പോയിട്ട് കിടക്കുകയാണ്.
അത് ശരിയാക്കുമായിരിക്കും, കാരണം ഇപ്പോഴത്തെ നമ്മൾ നോക്കണ്ട. പിന്നെ നമ്മളവിടെ നടന്നു കേട്ടോ. അവിടെ വെള്ളം ഒഴുകുന്ന ഭംഗിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ അവിടെ വെള്ളത്തിൽ കളിക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മളവിടെ ഇറങ്ങാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കിയിട്ട് അങ്ങോട്ട് പോയെങ്കിലും നമ്മൾ ഇറങ്ങിയില്ല കേട്ടോ. കാരണം ടൈൽസൊക്കെ വഴുക്കലുണ്ട്, പൂപ്പലൊക്കെ പിടിച്ചിട്ടൊക്കെ കിടക്കുന്നത്. അപ്പോൾ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത് വേണ്ടാന്ന്. പിന്നെ ഡാമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പ്രവേശന സമയം കേട്ടോ. പിന്നെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ 60 വയസ്സിന് മുകളിലുള്ളവർക്കും 10 രൂപയാണ് കേട്ടോ വരുന്നത്, ഫീസ് വരുന്നത്. പിന്നെ വരുന്നവർ ഉച്ചയ്ക്ക് ശേഷം വരണതായിരിക്കും നല്ലത്. രാവിലെ വരികയാണെങ്കിൽ നല്ല വെയിലായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ നടന്ന് ചെല്ലുമ്പോൾ ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സ്റ്റാച്ചുവിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നേരത്തെ പോലെ തന്നെ പോയിട്ടുണ്ട്. എന്ത് സ്റ്റാച്ചു എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നവർ ഒന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. എനിക്കത് എന്ത് ശില്പമാണെന്ന് മനസ്സിലായില്ല. അപ്പം നമ്മളതേ അവിടെ നിന്ന് നടന്നതേ വെള്ളം ഒഴുകുന്ന സ്ഥലത്തേക്ക് എത്തിട്ടോ. ഡാമിൽ നിന്ന് ഇവിടെ നിന്നും നല്ലൊരു നോട്ടം കേട്ടോ. നമുക്ക് ഡാമിൻ്റെ മുകളിൽ നിന്ന് കാണുന്നേക്കാളും നല്ല ഭംഗി ഡാമിൽ നിന്ന് വെള്ളം ഒഴുകി വരണത് ആസ്വദിക്കാൻ പറ്റുന്നത് ദേ ഈ ഭാഗങ്ങളിലൊക്കെ നിൽക്കുമ്പോഴാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഡാം തുറന്നപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറിയൊക്കെ ആയിരുന്നു കേട്ടോ. ആ പാലത്തിൻ്റെ മുകളിലും അതുപോലെ തന്നെ ആ കൈവരിയുടെ അപ്പുറത്തും ഈ നമ്മൾ ഈ നിൽക്കുന്ന ഗാർഡൻ്റെ ഏരിയയിലൊക്കെ നല്ല വെള്ളമായിരുന്നു. അത് മുന്നത്തെ വീഡിയോകളിലൊക്കെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. യൂട്യൂബിൽ കണ്ടമാനം വീഡിയോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പൈപ്പിൽ കൂടെ അവിടെ വെള്ളം പോകുന്നുണ്ട്. എന്ത് പൈപ്പാന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അറിയുന്നവർ അതും ഒന്ന് പറഞ്ഞോളൂ. പിന്നെ അവിടെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ അവിടുത്തെ ഫോഴ്സ് നമുക്ക് എത്രയാണെന്ന് അറിയില്ല. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ നല്ല ഫോഴ്സിലാട്ടോ വെള്ളം വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പോയി നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടുത്തെ ഭംഗിയൊക്കെ കണ്ട് നമ്മളിതേ അവിടെ പുറത്ത് നമ്മൾ നേരത്തെ കണ്ട പാലില്ലേ, ആ പാലത്തിൻ്റെ അവിടെ നിന്നിട്ടാട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ പാലത്ത് കൂടെ നമ്മൾ പുറത്തേക്ക് കടന്നു കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ആ സ്റ്റെപ്പൊക്കെ കയറി പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ പാലത്തൂടെ പുറത്ത് കടന്നിട്ട് നമ്മൾ പുറത്ത് പോവുകയാണ്. ആ നമ്മൾ വന്ന വഴി കൂടെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ലേശം ഒരു 7 മണിക്ക് ആവാറായി. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.